അധ്യായം 54. വരുൺ കീർത്തിയെ കാണാനായി അവളുടെ കോളേജിൽ ചെല്ലുന്നു. ഗോസിപ്പ് കേട്ട് വരുൺ ദേഷ്യത്തിലായതുകൊണ്ട് ജിതിനോട് വരുണിനെ കാണാതെ നടക്കാൻ സഞ്ജു പറയുന്നു. കീർത്തി അവരെയും കൊണ്ട് പാർക്കിലേക്ക് പോകുന്നു. എതിർവശത്തുള്ള ഒരു കടയിൽ നിന്ന് കീർത്തി കയ്യിൽ ഐസ്ക്രീമുമായി വരുന്നത് കണ്ട് വരുൺ അമ്പരന്ന് സഞ്ജുവിനെ നോക്കുന്നു. സഞ്ജുവിന്റെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വരുണിന് തണുത്ത ഒരുപാട് മധുരമുള്ള ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ പൊതുവെ ഇഷ്ടമല്ല. വിശപ്പകറ്റാൻ മാത്രം തികച്ചും ഹെൽത്തിയായ എന്തെങ്കിലും കഴിക്കുക എന്നതായിരുന്നു വരുണിന്റെ ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഒരാൾ വർഷങ്ങൾ ഐസ്ക്രീം കഴിക്കുന്നതിനെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാത്തതിൽ അതിശയോക്തിയുടെ ആവശ്യമില്ലല്ലോ. കീർത്തിക്ക് ഈ കാര്യം സഞ്ജു പറഞ്ഞറിയുകയും ചെയ്യാമായിരുന്നു. എന്നിട്ടും അവൾ എന്തിനായിരിക്കും അത് തന്നെ വാങ്ങിക്കൊണ്ടുവന്നത് എന്ന സംശയമായിരുന്നു രണ്ടുപേരിലും. എന്നാൽ വരുൺ ഐസ്ക്രീം കൊടുക്കുന്നതിൽ കീർത്തിക്ക് അവളുടേതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. വരുണിന് കുട്ടിക്കാലത്ത് ഐസ്ക്രീം വളരെ ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാം അവന് നേടിക്കൊടുക്കാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. കീർത്തി കയ്യിൽ നിന്ന് ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം എടുത്ത് സഞ്ജുവിന് നൽകിക്കൊണ്ട് പറഞ്ഞു.
ഇയാളിത് കഴിച്ച് വായി നോക്കി ഇവിടെ ഇരുന്നോ. ഞാൻ വരുണിന്റെ കൂടെ ഒന്ന് ചുറ്റിയിട്ട് വരാം.
സഞ്ജുവിന് ഇതിൽ പരം സന്തോഷം വേറെയുണ്ടോ? അവൻ വേഗം ഐസ്ക്രീം വാങ്ങി അവിടെ നിന്ന് പോയി. കീർത്തി വരുണിനെയും കൂട്ടി ഒരു മരത്തിന്റെ ചുവട്ടിലെ ഇരിപ്പിടത്തിൽ പോയിരുന്നു. വരുൺ കീർത്തിയുടെ മുന്നിൽ അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ പെരുമാറി. കീർത്തി കയ്യിലെ കോൺ ഐസ്ക്രീം വരുണിന് നൽകി. അവളുടേത് കഴിക്കാനും തുടങ്ങി. ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺ ഐസ്ക്രീം കഴിക്കുന്നത് കൊണ്ട് തന്നെ വരുണിന് ഇത്തിരി പ്രയാസം തോന്നി. അവന്റെ മുഖത്തും മൂക്കിലും ഒക്കെ ഐസ്ക്രീമായി. കയ്യിലൂടെ ആകെ ഒലിച്ചിറങ്ങി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പ്രയാസപ്പെട്ട് ഐസ്ക്രീം കഴിക്കുന്നവനെ കണ്ട് കീർത്തി ചിരിക്കാൻ തുടങ്ങി. അവൾ മനസ്സിൽ പറഞ്ഞു.
ഓ എന്റെ കൃഷ്ണ, ഞാനിതിപ്പോ ഒരു കൊച്ചു കുഞ്ഞിന്റെ കൂടെയാണോ പാർക്കിൽ വന്നത്, അതോ എന്റെ കെട്ടിയന്റെ കൂടെയോ? ഇത്രയും വലുതായിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാൻ പോലും അറിയില്ലേ ഈ ബുദ്ധൂസിന്?
വരുണിനെ കൗതുകത്തോടെ നോക്കിയിരുന്ന കീർത്തി ആദ്യം വരുണിനെ സഹായിച്ചാലോ എന്ന് കരുതി. അപ്പോഴാണ് അവൾക്ക് അവന്റെ പനിച്ചു വിറച്ച രൂപം ഓർമ്മ വന്നത്. അതോടെ വരുൺ ഐസ്ക്രീം കൊടുക്കാനുണ്ടായിരുന്ന ആ ആഗ്രഹം അങ്ങ് പോയി. അവൾ വേഗം ഐസ്ക്രീം കഴിക്കുന്ന വരുണിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു.
ഓ ഷിറ്റ്, വരുൺ, ഇയാളിപ്പോ ഐസ്ക്രീം കഴിച്ച പണിയാവില്ലേ? ഞാനൊരു പൊട്ടത്ത് തന്നെയാ. ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാം. ഈ ഐസ്ക്രീം കഴിക്കല്ലേ?
കീർത്തി വരുണിന്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീം വാങ്ങാൻ കൈ നീട്ടിയപ്പോൾ വരുൺ അവന്റെ കൈ പിന്നിലേക്ക് വലിച്ചിട്ട് പറഞ്ഞു.
ഒന്ന് കഴിച്ചു എന്ന് വെച്ച് എനിക്കൊന്നും പറ്റില്ല. ഞാൻ അത്രയ്ക്ക് വീക്കൊന്നുമല്ല. പിന്നെ നീ ഇത്രയ്ക്ക് ഇഷ്ടത്തോടെ കൊണ്ടുവന്ന് തന്നത് ഞാൻ എങ്ങനെ വലിച്ചെറിയും?
വരുൺ പറയുന്നത് കേട്ട് തിളങ്ങുന്ന കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് കീർത്തി പറഞ്ഞു.
അയ്യോ, അതിനാര് വലിച്ചെറിയാൻ പറയുന്നു? അതെനിക്ക് തന്നാ പോരെ. എനിക്ക് ഒന്നിച്ച് രണ്ടോ മൂന്നോ തിന്നെന്ന് കരുതി ഒന്നും പറ്റില്ല. ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് അത് കഴിച്ചോളാം. ഓക്കെ?
കീർത്തി വേഗം കയ്യിലെ ഐസ്ക്രീം കഴിച്ചു തീർത്തു. വരുണിന്റെ കയ്യിൽ നിന്നും ഐസ്ക്രീം വാങ്ങി കഴിക്കാൻ തുടങ്ങി. ചൂടുള്ള കാലാവസ്ഥയായതിനാൽ ഐസ്ക്രീം വേഗം ഉരുകുന്നുണ്ടായിരുന്നു. ധൃതിയിൽ കഴിച്ചതിനാൽ വലിയൊരു കഷ്ണം അവളുടെ വായിൽ കുരുങ്ങി. ഐസ്ക്രീം കീർത്തിയുടെ ചുണ്ടിൽ നിന്ന് ഒലിച്ചിറങ്ങാൻ തുടങ്ങി. വരുൺ കൗതുകത്തോടെ കീർത്തിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരുണിന്റെ നോട്ടം കണ്ട് കീർത്തി പറഞ്ഞു.
എന്താ ഞാൻ കഴിക്കുന്നത് ഇങ്ങനെ നോക്കുന്നേ? ഇയാൾക്ക് തരാതെ ഒറ്റയ്ക്ക് വിഴുങ്ങുവാന്ന് തോന്നുന്നുണ്ടോ? എന്താ അപ്പൊ ചെയ്യാ, ഇയാൾക്ക് വയ്യാത്തോണ്ടല്ലേ? എന്നിട്ടോ പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ നോക്കിയിട്ട് കണ്ടില്ലേ എന്റെ അവസ്ഥ.
ഐസ്ക്രീം ഉരുകി ഒലിച്ച അവളുടെ ചുണ്ടിലേക്ക് വിരൽ ചൂണ്ടിയായിരുന്നു അവൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട് വരുൺ കുസൃതിയോടെ പതിയെ പറഞ്ഞു.
നീ ഭയങ്കര ഹോട്ടായോണ്ടാ ഐസ്ക്രീം ഇത്ര പെട്ടെന്ന് ഉരുകി പോകുന്നേ.
പ്രത്യേക താളത്തിലുള്ള അവന്റെ ആ പറച്ചിൽ കേട്ട് കീർത്തിയുടെ മുഖം ചുവന്നു. അവൾ മനസ്സിൽ കരുതി.
ഈശ്വര, ഈ വരുൺ എന്തൊക്കെയാ പറയുന്നത്? അത് പറയുമ്പോൾ ആ ഭാവം നോക്കണം. എന്നെ മനഃപൂർവ്വം സെഡ്യൂസ് ചെയ്യാൻ നോക്കുന്ന പോലെ. എന്നിട്ടോ ഒന്നും അറിയാത്ത പോലെ ഒരു ഇരിപ്പു.
കീർത്തി ഓരോന്ന് ആലോചിച്ചിരിക്കുന്നതിനിടയിൽ വരുൺ കീർത്തിയുടെ ചുണ്ടിന്റെ സൈഡിൽ പറ്റിയ ഐസ്ക്രീം വിരലിൽ എടുത്തുകൊണ്ട് വായിൽ വെച്ച് നുണഞ്ഞു. കീർത്തി ഒരു നിമിഷം വല്ലാതായി. അവൾ ധൃതിയിൽ ചുറ്റും ആരെങ്കിലും കണ്ടോ എന്ന് നോക്കി. എന്നിട്ട് വരുണിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു.
വന്ന് വന്ന് ഒരു നാണോ ഇല്ലാത്തവനായോ ഇയാള്? നമ്മൾ പാർക്കിലല്ലേ ഇരിക്കുന്നേ, ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ പെരുമാറാവോ?
കീർത്തിയുടെ വാക്കുകൾ കേട്ടതും വരുണിന്റെ മുഖം വാടിപ്പോയി. അവനെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെങ്കിലും അത് കണ്ട് കീർത്തിക്ക് താൻ പറഞ്ഞത് കൂടിപ്പോയോ എന്നൊരു തോന്നൽ വന്നു. അവൾ വരുണിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയതും സഞ്ജു വന്ന് വരുണിന്റെ കാതിൽ എന്തോ പറഞ്ഞു. അത് കേട്ടതും വരുണിന്റെ മുഖമാകെ വിളറി വെളുത്തു. സഞ്ജു എന്തോ സെൻസേഷണൽ ന്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കീർത്തിക്ക് മനസ്സിലായി. അവരെ ശ്രദ്ധിച്ചിരിക്കുന്നതിനിടയിൽ കീർത്തിയുടെ ഫോൺ ബെല്ലടിച്ചു. ജിതിനായിരുന്നു വിളിച്ചത്.
കീർത്തി, ഇയാൾ എവിടെയാ? നമ്മുടെ എക്സാം തുടങ്ങാറായിട്ടാ. ഇനി 15 മിനിറ്റ് കൂടിയേ ഉള്ളൂ, വേഗം വാ.
ജിതിന്റെ വാക്കുകൾ കേട്ടതും കീർത്തി തലയാട്ടി വരുണിനെ നോക്കി പറഞ്ഞു.
ഞാൻ ദാ ഇവിടെ പാർക്കിലാ, ഞാൻ വേഗം വരാം.
ഇത് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് കയ്യിലെ ബാഗുമെടുത്ത് വരുണിനോട് പറഞ്ഞു.
സോറി വരുൺ, എക്സാം തുടങ്ങാനായി, എനിക്ക് വേഗം പോണം.
അതിന് മറുപടിയായി വരുൺ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ സഞ്ജു കീർത്തിയോടായി പറഞ്ഞു.
സോറി കീർത്തി, ഇയാൾ അങ്ങോട്ടേക്ക് കൊണ്ടാക്കി തരാനുള്ള സമയം ഇപ്പൊ ഞങ്ങൾക്കില്ല. ഒരു അർജന്റ് വർക്ക് വന്നിട്ടുണ്ട്. ഇയാളൊരു ക്യാബോ ഓട്ടോയോ പിടിച്ചു പോവോ?
സഞ്ജു വന്ന് വരുണിനോട് എന്തോ പറഞ്ഞപ്പോഴേ കീർത്തിക്ക് പന്തികേട് മണത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ പറഞ്ഞു.
കുഴപ്പമില്ല, ഞാൻ ഓട്ടോ പിടിച്ചു പോയിക്കോളാം. ഇവിടുന്ന് 5 മിനിറ്റ് നേരത്തെ ദൂരമല്ലേ ഉള്ളൂ. നിങ്ങൾ അർജന്റായിട്ടുള്ള വർക്ക് തീർത്തോളൂ.
കീർത്തി വരുണിനെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് വേഗം പാർക്കിൽ നിന്നും പുറത്തിറങ്ങി. ഒരു ഓട്ടോ വിളിച്ച് അതിൽ കയറിപ്പോയി. അവൾ സഞ്ചരിച്ച ഓട്ടോ കണ്ണിൽ നിന്നും മറയുന്നതുവരെ സഞ്ജു കാർ മുന്നോട്ടേക്ക് എടുത്തില്ല. 5 മിനിറ്റ് കഴിഞ്ഞതും വരുൺ സഞ്ജുവിനോട് ചോദിച്ചു.
എന്നാലും സഞ്ജു, നമ്മുടെ ലൊക്കേഷൻ എങ്ങനെ അവർക്ക് കിട്ടിയേ?
സഞ്ജു റിയർ വ്യൂ മിറർ ശരിയാക്കുന്നതിനിടയിൽ വരുണിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
നമ്മുടെ ലൊക്കേഷൻ എങ്ങനെയാ കിട്ടിയെന്നറിയില്ല, പക്ഷെ അവര് രണ്ടുപേരും റോ ഏജന്റുമാരാ. അതിൽ ഒരാള് സീനിയർ ഓഫീസറാ. അയാളെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. ഒരിക്കലും നമുക്കിടയിലെ ഒരു ഗ്യാങ്ങിലേക്ക് വേഷം മാറി അയാൾ വന്നിരുന്നു. ഡൗട്ട് തോന്നി ഷൂട്ടൗട്ട് നടന്നതാ അന്ന്.
സഞ്ജു പറയുന്നത് കേട്ട് വരുണിന്റെ മുഖം കനത്തു. അത്രയ്ക്ക് ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും സഞ്ജു കീർത്തിയെ തിരിച്ചു കോളേജിലേക്ക് കൊണ്ടുവിടാതെ ഇരുന്നതെന്ന് അവന് മനസ്സിലായി. അവരുമായി ബന്ധം കണ്ടെത്തിയാൽ പിന്നെ കീർത്തിയും നിരീക്ഷണത്തിലാകും. വരുൺ ടെൻഷനിലാണെന്ന് സഞ്ജുവിന് മനസ്സിലായി. അവനെ ആശ്വസിപ്പിക്കാനായി സഞ്ജു പറഞ്ഞു.
നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ നെറ്റ്വർക്ക് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ അറിയാൻ. നമ്മുടെ ലൊക്കേഷൻ ചോർന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇന്ന് തന്നെ കണ്ടുപിടിക്കും. ആ, അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ടായിരുന്നു കീർത്തിയുടെ കൂടെയുള്ള ഐസ്ക്രീം കഴിപ്പ്?
കീർത്തിയുടെ കാര്യം കേട്ടതും വരുണിന്റെ മുഖം വാടി. അവൻ പറഞ്ഞു.
അവളെന്നെ നാണമില്ലാത്തവൻ എന്ന് വിളിച്ചു. ശരിക്കും വിളിച്ചോ? അതെന്തായാലും കൊള്ളാം. അല്ല, അതിനും മാത്രം സാർ എന്താണാവോ ചെയ്ത്?
വരുൺ പറഞ്ഞത് കേട്ട് സഞ്ജു ചിരിയോടെ ചോദിച്ചു. വരുൺ ഉണ്ടായത് പറഞ്ഞു. അത് കേട്ട് സഞ്ജു പറഞ്ഞു.
ഭാര്യയ്ക്ക് ഭർത്താവിനെ എന്തും പറയാനുള്ള അധികാരമുണ്ട്. അവര് ചീത്ത പറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്ന പലതും ചിലപ്പോ അതായിരിക്കില്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ തന്നെ അവൾ അവളുടെ നാണം മറയ്ക്കാനായിരിക്കും നിന്നോട് അങ്ങനെ പറഞ്ഞത്. പബ്ലിക്കായി നീ നിന്റെ അഫെക്ഷൻ പ്രകടിപ്പിച്ചപ്പോ അവള് നെർവസ് ആയി കാണും. അതായിരിക്കും ഈ റിയാക്ഷന്റെ കാരണം. നിങ്ങളെല്ലാം കൊണ്ടും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. നീ വാങ്ങിയ റിങ് നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത ശേഷം കൊടുത്താൽ മതി കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, നമുക്ക് നേരെ വീട്ടിലേക്ക് വിട്ടാലോ?
വരുൺ അനുവാദം കൊടുത്തതും സഞ്ജു നേരെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. എക്സാം കഴിഞ്ഞ് കീർത്തി വാഷ്റൂമിൽ പോയതായിരുന്നു. അവിടെ ചില പെൺകുട്ടികൾ പരസ്പരം സംസാരിക്കുന്നത് അവൾ കേട്ടു.
ആടി, ഞാൻ സത്യ പറയുന്നേ. കീർത്തിയുടെ കൂടെയുള്ള ജിതിൻ ഗേ ആണ് പോലും. എന്റെ അടുത്ത് റോഡിൽ വെച്ച് കണ്ട ചേട്ടൻ പറഞ്ഞതാ. അതെങ്ങനെ ശരിയാവൂടി? അവനെ കാണാൻ അങ്ങനെയൊന്നും തോന്നില്ലല്ലോ. ഡി പൊട്ടത്തി, ലുക്ക് വെച്ചാണ് ഐഡന്റിറ്റി ഉണ്ടാവുക. അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ആരെ കണ്ടാലാ അവരുടെ സെക്ഷൽ പ്രിഫറൻസ് ഒക്കെ മനസ്സിലാവുക. എന്നാലും കഷ്ടായി. കീർത്തിയായി എങ്ങാനും ബ്രേക്കപ്പ് ആയ ഒരു കൈ നോക്കാന്ന് കരുതിയതാ. ഇപ്പൊ ഒരു പ്രതീക്ഷയ്ക്കും വകുപ്പില്ലാതായി.
ആ പെൺകുട്ടികൾ ജിതിനെ കളിയാക്കി ഓരോന്ന് പറഞ്ഞു ചിരിക്കാൻ തുടങ്ങി. ക്യാമ്പസിലെ ജിതിന്റെ ഇമേജ് ആകെ തകർന്ന് തരിപ്പണമായെന്ന് കീർത്തിക്ക് മനസ്സിലായി. അവൾ വേഗം അവനെ തിരഞ്ഞുപോയി. പുറത്തു കണ്ട കാഴ്ച അവളെ ഞെട്ടിക്കുന്നതായിരുന്നു. നാലഞ്ച് ആൺകുട്ടികൾ ജിതിനെ വളഞ്ഞിട്ട് കളിയാക്കുകയായിരുന്നു. ഒരു ആൺകുട്ടി പരിധി ലംഘിച്ച് ജിതിന്റെ കവിളിൽ കൈവച്ചുകൊണ്ട് വല്ലാത്തൊരു ടോണിൽ പറഞ്ഞു.
ചക്കര, വെറുതെ അല്ലടാ നീ ഇങ്ങനെ തുടുത്ത് തക്കാളി പോലെ ഇരിക്കുന്നേ. ആർക്കായാലും ഒന്ന് കടിച്ചെടുക്കാൻ തോന്നും.
അവൻ പറഞ്ഞു തീരലും ജിതിൻ ചെറുതായി ഒന്നനങ്ങി. ആ ചെറുക്കൻ നിലത്തേക്ക് തെറിച്ചു വീണു. ജിതിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. അത് കണ്ട് കീർത്തി അവന്റെ അരികിലേക്ക് ഓടിവന്ന് തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
ജിതിൻ, എന്താ ഇവിടെ നടക്കുന്നേ? വഴക്കുണ്ടാക്കല്ലേ, കൂളായേ.
കീർത്തി അങ്ങോട്ട് വന്നതും ആൺകുട്ടികൾ എല്ലാവരും പതിയെ തിരിഞ്ഞുപോയി.
ആരെങ്ങനെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ട് പ്രശ്നം ഉണ്ടാക്കാനാ ഇവിടെ നടക്കുന്നേ? ഇവർക്കൊന്നും വേറെ പണിയില്ലേ?
കീർത്തിക്ക് പ്രശ്നമുണ്ടാകാതെ നോക്കാൻ എന്തും സഹിക്കാൻ ജിതിൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന് കാണിക്കാനായി അവൻ പറഞ്ഞു.
എനിക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇവർക്ക് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്ക. ദേഹത്ത് തൊട്ട് കളിച്ചപ്പോഴാ ഞാൻ പ്രതികരിച്ചത്. അല്ലേ ഇവന്മാര് പറയുന്നത് എനിക്ക് പുല്ല. ഇവരെ ഒന്നും തിരുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഈ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. അത് ഗേ ആയാലും സ്ട്രെയിറ്റ് ആയാലും. ഗേ എന്നാ പെണ്ണിനെ പോലെ എന്നാ ഈ പൊട്ടന്മാര് കരുതി വെച്ചിരിക്കുന്നത്. അതൊന്നും തിരുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇത് വിട്ടേക്ക് കീർത്തി, നമുക്ക് പോവാം.
ഇല്ല ജിതിൻ, ഇവരെ തിരുത്തിയില്ലെങ്കിൽ അവര് നിന്നെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. അത് പാടില്ല. എനിക്കൊരു ഐഡിയ തോന്നുന്നു. അത് ഇവരെ തിരുത്താൻ നമ്മളെ സഹായിക്കും.
എന്തായിരിക്കും കീർത്തിയുടെ ഐഡിയ? ജിതിൻ കോളേജിൽ വീണ്ടും അപഹാസ്യനാവുമോ? കീർത്തി നിരീക്ഷണത്തിലോ?